സത്യത്തിൽ ഖുർആനാണല്ലോ ശരി. അപ്പോൾ ഖുർആനിന് വിരുദ്ധമായ പരാമർശങ്ങൾ അതിലുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇപ്പോൾ ഉസ്താദിൻ്റെ ഈ നേര് തേടി താണ്ടിയ ദൂരം എന്നുള്ള ഈ ഒരു അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ മൗലിദ് കിതാബിലെ ഒരു കാര്യസ്ഥത സംബന്ധിച്ച് അതിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ജിബ്രീൽ അലൈഹിസ്സലാമായിട്ട് ബന്ധപ്പെട്ട. അപ്പോൾ അതിൻ്റെ താഴെ ഒരുപാട് ചോദ്യങ്ങൾ സമസ്ത സഹോദരങ്ങൾ തന്നെ ഏതാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു കഥ അല്ലെങ്കിൽ ആ മൗലിദ് കിതാബിലുള്ള ആ ഒരു സംഗതി സമസ്തയുടെ പണ്ഡിതന്മാർ ശരിക്കത് അംഗീകരിക്കുന്ന ഒരു കാര്യമാണോ?
ജിബ്രീലിൻ്റെ കഥ വരുന്നത് സിദ്ദീഖ് മൗലൂദിലാണ്. ഈ സിദ്ദീഖ് മൗലൂദ് എന്ന് പറയുന്നത് തന്നെ രണ്ട് തരത്തിലുണ്ട്. ഇത് ഈ കഥ ഉള്ളതുണ്ട്, ഇല്ലാത്തതുമുണ്ട്. ഇതേ കഥ ഉള്ളത് എൻ്റെ മഹല്ലിലെ പള്ളിയിലെ മൗലൂദ് കിതാബിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും പഴയ പല ഗ്രന്ഥങ്ങളിലും അതുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിക്ക് അതിൽ പറയുന്നത് വളരെ അപകടകരമായ കാര്യമാണ്. ഞാൻ അന്ന് അതിൻ്റെ പൂർണ്ണമായതൊന്നും പറഞ്ഞിട്ടില്ല. അതിൽ ജിബ്രീൽ അലൈഹി സ്വലാമിനെ പടച്ചതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല ബി യഖൂല ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയാൻ പറയുന്നു. പക്ഷേ ജിബ്രീൽ അലൈഹി സ്വലാം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മാത്രം പറയുന്നു, മുഹമ്മദ് റസൂലുള്ളാഹി പറയുന്നില്ല എന്നാണ് ആ മൗലിദ് കിതാബിലുള്ളത്. പിന്നെ ജിബ്രീൽ അലൈഹി സ്വലാമിനെ ഇല്ലാതാക്കി. അങ്ങനെ ഹാക്കദ സബ്ഈന അൽഫ മറ, എഴുപതിനായിരം പ്രാവശ്യം അള്ളാഹു ജിബ്രീലിനോട് കൽപ്പിച്ചിട്ടും ജിബ്രീൽ അനുസരിക്കുന്നില്ല. അങ്ങനെയാണ് മൗലിദ് കിതാബിലുള്ളത്. അള്ളാഹു എഴുപതിനായിരം പ്രാവശ്യം പറഞ്ഞിട്ടും ജിബ്രീൽ അനുസരിക്കുന്നില്ല. പിന്നീട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ആത്മാവ് വന്നിട്ട് പറയുന്നു എന്നാണ്. ഇതിനെ ന്യായീകരിക്കുന്നുണ്ട്. ഈ മൗലിദുള്ള ഇതേ പരാമർശമുള്ള മൗലിദിനെ നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ ന്യായീകരിച്ച് പുസ്തകമിറക്കിയിട്ടുണ്ട്. ആ പുസ്തകം ഇപ്പോഴും ലഭ്യമാണ്. അപ്പോൾ ഇന്ന് അത് ശരിയല്ല എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഒരു കാലത്ത് അതിനെ ന്യായീകരിച്ച് പറഞ്ഞു, ഒരു കാലത്ത് ഓതിയ ഗ്രന്ഥങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ പള്ളി പല പള്ളികളിലും ഇപ്പോഴും അത്തരം ഗ്രന്ഥങ്ങളുണ്ട് എന്നതാണ് വാസ്തവം. സ്വാഭാവികമായിട്ടും ഒരു കാലത്ത് അതിനെ ന്യായീകരിച്ചിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്.
അപ്പോൾ ഈ സിദ്ദീഖ് മൗലൂദ് എന്ന് പറയുന്ന സംഗതി സാധാരണക്കാർ സിദ്ദീഖ് മൗലൂദിനേക്കാൾ അധികമായിട്ട് ഈ മങ്കൂസ് മൗലൂദാണല്ലോ പാരായണം ചെയ്യുന്നത്. അപ്പം അതിൽ ഇത്തരം കഥകളൊക്കെ ഉണ്ടോ?
മങ്കൂസ് മൗലിദ് നമുക്കറിയാം, എല്ലാ വീടുകളിലും റബീഉൽ അവ്വലായാലും അല്ലെങ്കിലും സാധാരണ പാരായണം ചെയ്യുന്നത് മങ്കൂസ് മൗലിദ് തന്നെയാണ്. സുബ്ഹാനല്ലദീ അത്ലാ ഫീ ശൈരി റബീഉൽ അവ്വൽ ഖമറ നബിയിൽ ഹുദാ വവജദ നൂറഹു ഖബല ഖൽഖിൽ ആലമി വസമ്മാഹു മുഹമ്മദ എന്ന് തുടങ്ങുന്ന മങ്കൂസ് മൗലിദ്. ആ മൗലിദിൽ കുറച്ച് നാലഞ്ച് വരികൾ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് അലാഹു അല്ലദീ തവസ്സല ബിഹി ആദം, ആദം അലൈഹി സ്വലാം പാപമോചനം നേടുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടാണ്. പിന്നെ വസ്തഗാസ ബിഹി നൂഹ്, നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ കാലത്ത് പ്രളയം വന്നപ്പോൾ ആ പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കാരണം ഇസ്തിഗാസ ആരോട് ചെയ്തു? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചെയ്തു എന്നാണ്. വക്കാന ഫി സുൽബി ഇബ്രാഹിമ ഈന ഉൽക്കിയ ഫിന്നാർ, ഇബ്രാഹിം അലൈഹി സ്വലാമിനെ അഗ്നിയിലേക്ക് എറിയുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ മുതുകിൽ ആരുണ്ട്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ട് എന്നാണ്. സത്യത്തിൽ ഇതും ഖുർആന് വിരുദ്ധമാണല്ലോ. ഖുർആനിൽ നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ പ്രണയ പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത് എങ്ങനെയെന്ന് പറയുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് യാനാർക്കൂനി ബർദം വ സലാമൻ, ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന് എറിയപ്പെട്ട തീ അഗ്നിയോട് തണുപ്പും രക്ഷയുമാകണമെന്ന് അള്ള പറഞ്ഞപ്പോഴാണ് അത് തണുപ്പാകുന്നത്. അപ്പോൾ ഖുർആനിൽ എന്തു പറഞ്ഞോ അതല്ലല്ലോ മൗലിദ് പറയുന്നത്. ഇങ്ങനെ മുതുകിലുള്ള കാര്യം ഇവർ കെട്ടിപ്പറയുക എന്നതല്ലാതെ വേറെ ചില വിശ്വാസപ്രകാരം മൊഹീദ്ദീൻ ശേഖ് അവിടെ ഉള്ളത് കൊണ്ടാണെന്നും ചില വരികളൊക്കെ മൊഹീദ്ദീൻ ശേഖിൻ്റെ പേരിലും പറയുന്നുണ്ട്. കുന്തുവ ഇബ്രാഹിം മുൽക്കാബിനാരിഹി വമാ ബാറദ നീറാനി ഇല്ലാ നീറാനു ഇല്ലാ ബിദഅവതി. മുഹമ്മദ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ട് എന്ന് മങ്കൂസ് പറയുമ്പോൾ അല്ല, അഗ്നിയിലേക്ക് എറിയപ്പെടുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ കൂടെ ഞാനുള്ളത് കൊണ്ടാണ് തീ അണഞ്ഞു പോയത് എന്ന് മൊയ്തീൻ ശേഖ് പറഞ്ഞു എന്നാണ്. സത്യത്തിൽ ഖുർആനാണല്ലോ ശരി. അപ്പോൾ ഖുർആനിന് വിരുദ്ധമായ പരാമർശങ്ങൾ അതിലുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.